ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിന്മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് അരുളിച്ചെയ്തു. കർത്താവ് തൻ്റെ ദാസനായ ഇയ്യോബിനെക്കുറിച്ച് സാത്താനോട് നല്ല സാക്ഷ്യം പറയുന്ന വേദസൂക്തമാണിത്. ബൈബിളിലെ 66 പുസ്തകങ്ങളിൽ ഒരു പുസ്തകം പോലും എഴുതി കിട്ടിയിട്ടില്ലാത്ത കാലത്ത് വസിച്ചിരുന്ന ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനുമായി ജീവിച്ചു. എന്നാൽ തിരുവെഴുത്ത് മുഴുവനും വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതം എപ്രകാരമുള്ളതാണ്? നാം യഥാർത്ഥ ദൈവഭക്തിയോട് കൂടെ ജീവിതം നയിക്കുന്നവരാണോ? തിരുവെഴുത്തിൽ വചനം അനുസരിച്ച് ജീവിച്ച് നല്ല സാക്ഷ്യമുള്ള ജീവിതം നയിച്ച അനേകരെ കാണുന്നുണ്ട്. അവരെ ദൈവം അനുഗ്രഹിച്ചതായി നാം വായിക്കുന്നുണ്ട്. എന്നാൽ വചനം തിരസ്കരിച്ച് ജീവിച്ച് ശിക്ഷ ഏറ്റുവാങ്ങിയവരെയും കാണുന്നുണ്ട്. എന്നാൽ അങ്ങനെ അനേക ദൃഷ്ടാന്തങ്ങൾ ലഭിച്ചിട്ടും ദൈവമക്കൾ എന്ന് പറയുന്ന നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതാണ്? കർത്താവ് നമ്മെക്കുറിച്ച് എന്ത് സാക്ഷ്യം പറയും? എന്നാൽ നല്ല സാക്ഷ്യം പുലർത്തുന്ന ജീവിതം നയിക്കുവാൻ ഈ വേദസൂക്തം നമ്മെ ഉത്തേജിപ്പിക്കട്ടെ.